തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സാധാരണ ഒരു എഴുത്തുകാരി, വളരെ സാധാരണ ഒരു അധ്യാപിക, ഒരു ട്രെയിൻ യാത്രക്കിടയിൽ തൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ചിന്ത, അസാധാരണ സ്വഭാവമുള്ള മായാലോകത്തിൽ ജീവിക്കുന്ന ഒരു പയ്യൻ, അവൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന വ്യത്യസ്തമായ സംഭവങ്ങൾ. ഈ സാധാരണക്കാരി 120 കോടി ആസ്തിയുള്ള വലിയ ഒരു എഴുത്തിൻ്റെ ഉടമയായിട്ട് പിന്നീട് മാറുകയാണ്. പല പ്രാവശ്യമായിട്ട് പല പബ്ലിഷേഴ്സിൻ്റെ അടുത്തേക്ക് താൻ വർഷങ്ങളോളം എഴുതിക്കൂട്ടിയ എഴുത്തുമായി കടന്നു ചെല്ലുമ്പോൾ അവരാരും ആ സ്ത്രീയെ സഹായിക്കാനായിട്ട് ഒരുമ്പെടുന്നില്ല. പിന്നീട് വീണ്ടും ഒരു വർഷത്തിന് ശേഷം സ്വന്തമായ രീതിയിൽ തൻ്റെ കൃതിയെ പബ്ലിഷ് ചെയ്യുമ്പോൾ J.K. Rowling Harry Potter എന്ന് പറയുന്ന വ്യത്യസ്തമായ ഒരു കഥയെ ലോകത്തിന് സമ്മാനിക്കുകയാണ്. ആർദ്രമായ ഒരു മനസ്സിന് ഉടമയാകാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിച്ച് ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്ന മനുഷ്യനോട് എല്ലാം ഉപേക്ഷിച്ച് നീ എന്നെ അനുഗമിക്കണം എന്ന് പറയുമ്പോൾ ഉള്ളതെല്ലാം വിറ്റുപെറുക്കി കർത്താവിനെ അനുഗമിക്കാനായിട്ട് അവനെ ക്ഷണിക്കുക.
നമ്മൾ വ്യത്യസ്തമായ പല അനുഭവങ്ങളും ജീവിതഗന്ധിയായിട്ട് മാറ്റപ്പെടുന്നത് കാത്തിരിക്കാൻ ഒരു പിതാവോ അല്ലെങ്കിൽ സ്വീകരിക്കാൻ ഒരു മകനോ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്താൽ. ധൂർത്തുപുത്രൻ്റെ ഉപമയിൽ നമ്മൾ പ്രത്യേകമായിട്ട് കാണുക തൻ്റെ നഷ്ടപ്പെട്ട മകനെ കാത്തിരിക്കുന്ന ഒരു പിതാവിനെ. ബോധോദയമുണ്ടാകുന്ന നിമിഷത്തിൽ അവൻ തിരിച്ചു നടക്കുന്നുണ്ട് ഒരു വിശ്വാസത്താൽ, എൻ്റെ പിതാവ് എന്നെ സ്വീകരിക്കും. നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ മക്കളുണ്ടെങ്കിൽ, നമ്മുടെ തന്നെ ചില പ്രവൃത്തികൾ കൊണ്ട് നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാത്തിരിക്കാനായിട്ട് അവരെ ഓർമ്മപ്പെടുത്തേണ്ട ചുമതല ദൈവികമായ നമ്മുടെ പ്രവൃത്തിയിലൂടെയാകട്ടെ. ദൈവാനുഗ്രഹം നമ്മുടെയൊക്കെയും ജീവിതങ്ങളിലൂടെ മറ്റുള്ളവർക്കായിട്ട് പങ്കുവയ്ക്കുന്ന അനുഭവം നമുക്കായി മറ്റുള്ളവർക്കായി കൊടുക്കാൻ സാധ്യമാകട്ടെ.
Nurunguvettam.